ഹലോ, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പം നമ്മൾ ഇന്നൊരു പുതിയ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് നമ്മളെ കോഴിക്കോട്ടുകാരുടെ ഒരു വിഭവമാണ്. പഴം നിറച്ചത്, നെറവ് അങ്ങനെയൊക്കെ ഇതിന് പറയാറുണ്ട്. അപ്പം നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണാം. ആദ്യം ഒരു ചീനച്ചട്ടി ചൂടായതിനു ശേഷം ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം നെയ്യ് നമുക്ക് ചേർത്ത് കൊടുക്കാം. നെയ്യൊന്ന് ചൂടായി വരട്ടെ. ഇതിലേക്ക് നമ്മൾ കുറച്ച് അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരിയും ചേർത്ത് കൊടുക്കാം. അത് നിങ്ങളെ ഇഷ്ടത്തിന് ചേർക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇതൊന്ന് ഇടയ്ക്ക് കടിക്കാനായിട്ട്. ഇത് നമുക്ക് നന്നായി ഒന്ന് വറുത്തെടുക്കാം. ഒരു ബ്രൗൺ കളർ ആവുന്നത് വരെ നമുക്കൊന്ന് വറുത്തെടുക്കാം കേട്ടോ. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് കോരി മാറ്റി കൊടുക്കാം. ഇനി ആ ഒരു നെയ്യിൽ തന്നെ നമ്മൾ രണ്ട് കപ്പ് അളവിൽ തേങ്ങ ചിരവിയതാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇതും നന്നായി ഒന്ന് കളർ മാറുന്നത് വരെ നമുക്കൊന്ന് വറുത്തെടുക്കാം. ഇതിപ്പോൾ ചെറുതായി ഒന്ന് കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ തന്നെ കളർ മാറിയാൽ മതി കേട്ടോ. നല്ല ബ്രൗൺ ഷെയ്ഡ് ആക്കണ്ട. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂണോളം ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് പഞ്ചസാരയാണ്. ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം പഞ്ചസാര കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നമുക്കൊന്നും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പ് മുന്തിരി കൂടെ ചേർത്ത് കൊടുത്ത് നന്നായി ഒന്നുകൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്കൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഞാനിവിടെ അഞ്ച് നേന്ത്രപ്പഴം എടുത്തിട്ടുള്ളത്. ഇത് അറ്റങ്ങൾ തമ്മിൽ മുട്ടാണ്ട് നടുവിൽ മാത്രമായിട്ട് കീറിയെടുക്കണം. അപ്പോൾ നമുക്ക് അഞ്ച് നമുക്കിങ്ങനെ ഒന്ന് കീറിയെടുക്കാം കേട്ടോ. ഇനി നമ്മൾ മാറ്റി വെച്ച ഫില്ലിങ് നേന്ത്രപ്പഴത്തിൻ്റെ ഉള്ളിലേക്കായിട്ട് നമുക്ക് നന്നായി ഒന്ന് നിറച്ചു കൊടുക്കാം കേട്ടോ. ഈ ഒരു രീതിക്ക് വേണം നിറയ്ക്കാൻ. അതിന് ശേഷം നമുക്ക് തൊലിയൊക്കെ ഒന്ന് മാറ്റി കൊടുക്കാം. അങ്ങനെ നമ്മൾ അഞ്ച് പഴം ഈ രീതിക്കൊന്ന് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നമ്മൾ എല്ലാതും ഈ രീതിക്കൊന്ന് നിറച്ച് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് മുക്കി പൊരിക്കാനായി ഒരു ബാറ്റർ തയ്യാറാക്കാനുണ്ട്. അതിനായി ഒരു കപ്പ് മൈദയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു ലൂസ് പരുവത്തിൽ വേണം ബാറ്റർ തയ്യാറാക്കാൻ. ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നല്ല ലൂസാക്കണ്ട, നല്ല ടൈറ്റും ആക്കണ്ട കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവത്തിൽ വേണം നമ്മൾ ബാറ്റർ തയ്യാറാക്കിയെടുക്കാൻ. ഞാൻ ഒരു കപ്പ് വെള്ളം കറക്റ്റായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. ഇനി ഈ ബാറ്ററിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ പരിപാടി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്നുമില്ല, ബാറ്ററിൽ മുക്കുക, പൊരിച്ചെടുക്കുക. ഒരു ഗോൾഡൻ ഷെയ്ഡാവുന്നത് വരെ നമുക്ക് തിരിച്ചു മറിച്ചൊക്കെ ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കണ്ടോ? അപ്പോൾ ഈ ഒരു രീതിയിൽ വേണം നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കാൻ. അങ്ങനെ നമുക്ക് എല്ലാതും ഒന്ന് പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ എല്ലാതും ഒന്ന് പൊരിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇത് ഭയങ്കര ടേസ്റ്റാണ് കഴിക്കാൻ. മലപ്പുറത്തും കോഴിക്കോടൊക്കെയാണ് ഇത് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി വരുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതിയൊരു വീഡിയോ ആയി കാണുന്നത് വരെ ബൈ.